നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് information മീഡിയാസ് വന്നിട്ടുള്ളത്. ഡിസംബർ മുപ്പതിന് മുമ്പായി എല്ലാ കൂട്ടുകാരും നിർബന്ധമായി കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം തുടർന്ന് അവർക്ക് റേഷൻ ആനുകൂല്യങ്ങളും മറ്റും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ചെല്ലാം നോക്കുന്നതിന് മുമ്പായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും ലഭിക്കാൻ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. കേരളത്തിൽ ഇപ്പോൾ നാല് രൂപത്തിലുള്ള റേഷൻ കാർഡുകളാണ് ഇപ്പോൾ സ- സജീവമായി നില നിലവിലുള്ളത്. മഞ്ഞ, ചുവപ്പ്, നീല, വെള്ള. നമ്മുടെ പല ആളുകൾക്കും ഇതിൽ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകളാണുള്ളത്. അവർ നിർബന്ധമായും മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. അല്ലാത്ത പക്ഷം അവർക്ക് തുടർന്നുള്ള റേഷൻ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടും. ഈ ഡിസംബർ മുപ്പത് മുപ്പതിന് മുമ്പായി തന്നെ എല്ലാ കൂട്ടുകാരും മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. ഒന്നുകിൽ റേഷൻ കടകളിലെ ഇ പാസ് മെഷീൻ വഴിയോ അല്ലെങ്കിൽ സപ്ലൈ ഓഫീസിൽ നേരിട്ട് പോയോ എ- അതുമല്ലെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ ചെയ്യുക. നാട്ടിലില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ, വിദേശത്തുള്ള ആളുകളാണെങ്കിൽ അവർക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. രണ്ട് രൂപത്തിലുള്ള ആപ്ലിക്കേഷൻ അവർ ഇൻസ്റ്റാൾ ചെയ്യണം. ഒന്ന് ഇ കെ വൈ സി എന്നുള്ള ആപ്ലിക്കേഷനും അതുപോലെ തന്നെ ഫേസ് ഓതന്റിക്കേഷൻ I D എന്നുള്ള ആധാറിൻ്റെ ഒരു ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്യണം. അങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കുക. അല്ലാത്ത പക്ഷം തുടർന്ന് അവർക്ക് അരിയും മറ്റു സാധനങ്ങൾ ലഭിക്ക ലഭിക്കാതിരിക്കും. ഇനി നാട്ടിലില്ലാത്ത ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവർ എൻ ആർ കെ എന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. മരണപ്പെട്ടു പോയ ആളുടെ പേരുകളുണ്ടെങ്കിൽ, ഈ രണ്ട് റേഷൻ കാർഡ് പ്രത്യേകിച്ചും മരണപ്പെട്ടു പോയ ആളുകളുടെ പേരുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് ഒഴിവാക്കാൻ നോക്കുക. അല്ലാത്ത പക്ഷം അവർ വാങ്ങിയ ഓരോ കിലോ അരിക്കും ഇരുപത് നാൽപ്പത് രൂപ വെച്ച് ഇരുന്നൂറ് രൂപ ഓരോ മാസത്തിനും അവർ ഫൈൻ ഈടാക്കും. വലിയ രൂപത്തിലുള്ള ഫൈൻ വന്ന ആളുകളെല്ലാം ഇപ്പോൾ നിലവിൽ എന്താണ് ചെയ്യാൻ അറിയാതെ കാത്തു നിൽക്കുന്നുണ്ട്. ആ, പത്തായിരം ഇരുപതിനായിരം എല്ലാം ഫൈൻ വരുന്നുണ്ട്. ആ, എത്രയും പെട്ടെന്ന് തന്നെ അത് ഒഴിവാക്കുക. അതുപോലെ തന്നെയാണ് നമ്മൾ ചുവപ്പ് മഞ്ഞ റേഷൻ കാർഡിന് അർഹ അർഹതയില്ലെങ്കിൽ അതും എത്രയും പെട്ടെന്ന് ഒഴിവാക്കാൻ നോക്കുക. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ നിർദ്ദേശം അനുസരിച്ച് ആയിരം സ്ക്വയർ ഫീറ്റ് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് ചുവപ്പ് റേഷൻ കാർഡിനോ മഞ്ഞ റേഷൻ കാർഡിനോ അർഹതയില്ല. അതുപോലെ തന്നെയാണ് ഒരു ഏക്കർ മേലെ ഭൂമിയുള്ള ആളുകളാണെങ്കിൽ ഒരു ഏക്കറിന് മേലെ ഭൂമിയുള്ള ആളുകൾക്കും ഈ രണ്ട് റേഷൻ കാർഡിനും അർഹതയില്ല. വീട്ടിൽ നാല് ചക്ര വാഹനമുള്ള ആളുകളാണെങ്കിൽ അവർക്കും ഈ റേഷൻ കാർഡിന് അർഹതയില്ല. സർക്കാർ സർവീസിലുള്ള ആളുകൾ, അർദ്ധ സർക്കാർ സർവീസിലുള്ള ആളുകളുടെ റേഷൻ കാർഡാണെങ്കിൽ അവർക്കും മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡിന് അർഹതയില്ല. ഇങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ വന്ന് നമ്മുടെ കാർഡ് വെള്ളയിലേക്ക് മാറാനുള്ള ഒരു അവസരം കൊടുക്കണം, ഒരു ഒരു അപേക്ഷ കൊടുക്കണം. സപ്ലൈ ഓഫീസറുടെ നേരിട്ടുള്ള അന്വേഷണത്തിൽ അത് കണ്ടെത്തി കഴിഞ്ഞാൽ.